സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് വീണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കോഴിക്കോട് സെന്റ് ജോസഫ് HSS അതിനെതിരെ പരാതിയുമായി കുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നു. ചികിത്സാ ചെലവ് വഹിക്കാമെന്ന് സ്കൂൾ അറിയിച്ചെങ്കിലും അവസാനം അധികൃതർ വഞ്ചിച്ചു എന്നാണ് രക്ഷിതാക്കളുടെ ആരോപണം. വിദ്യാഭ്യാസ മന്ത്രിക്കും ശിശുക്ഷേമ സമിതിക്കും പരാതി നൽകുമെന്ന് കുടുംബം 24നോട് പറഞ്ഞു.
ഒരു സ്കൂൾക്കാർ കഴി കഴിഞ്ഞ ഒരു ഇതിലാണ് ഉള്ളത്. ഇന്നലെ പോലും അഗ്നിദേവിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് അവരാണ് നിങ്ങൾ കഴിയണ പോലെ നിങ്ങൾ ചെയ്താൽ മതി. സ്കൂൾക്കാരെ വിളിച്ചിട്ട് ആരും റെസ്പോണ്ടില്ല. അപ്പം നിങ്ങൾ പരാതി കൊടുത്തതല്ലേ, ഇനി ആ കേസിലൂടെ പോയാൽ മതിയെന്ന്. അവരെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടാവില്ല എന്നുള്ളത്. ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടും അവർ കുട്ടി ഒരു അന്വേഷണം ഇല്ല, കുട്ടീനെ കുറിച്ചോ വീട്ടിൽ വന്നിട്ടോ ഒന്നുമില്ല. ആ ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷമാണ് പരാതി കൊടുത്തത്.
ഇതുവരെ സ്കൂളുകാരുടെ ഭാഗത്തുനിന്ന് ഒരു എപ്പോഴും ഒന്ന് വിളിക്കും അവർ, അത്രേ ഉള്ളൂ. വേറെ ഒരു ഇതും വന്നു സ്കൂൾ മോൻ 10 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നു. അത് കഴിഞ്ഞ് മോനിപ്പോൾ ഒരു മാസം ഇതുവരെ അവർ ആരും സ്കൂളുകാർ വന്ന് ഇവിടെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വീട്ടിലോ ആരും ഇതുവരെ വന്നില്ല. വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ ചൈൽഡിൽ മക്കളെ ചൈൽഡ് ഹോം ഉണ്ടല്ലോ മക്കൾ, അവിടെ പരാതി കൊടുക്കുകയോ എല്ലായിടത്തും ഞാൻ കൊടുക്കും. കാരണം സ്കൂളിൽ വേറെ ഇത്ര ഒരു മാസം വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അവരെന്ത് ചെയ്യുമോ അല്ലെങ്കിൽ മോനെ വന്ന് കാണുമോ, എനിക്ക് വേണ്ട ഒന്നും ചെയ്ത് വേണ്ട, മോനെ വന്ന് കണ്ടാൽ മതി അവർ. കാരണം അവരെ സ്കൂളിൽ സംഭവിച്ചല്ല, മോനെ റോട്ടിൽ പോകുമ്പോൾ സംഭവിച്ചല്ലോ. എന്നിട്ട് പോലും അവർ വന്ന് തിരിഞ്ഞു നോക്കിയില്ല.
ഞാൻ മൂന്നാം രണ്ടാം നിലയിലേക്ക് വീണു. അവിടെ സ്റ്റെയർകേസ് മേടിക്കാൻ വേണ്ടി ബാക്കിൽ നിന്നൊരു കുട്ടി ഷോൾഡർ പിടിച്ച് തള്ളിയിട്ടു. കൈൻ്റെ എല്ലൊടിഞ്ഞ്. പിന്നെ കുറച്ച് ദിവസം അവിടെ കിടന്ന് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ്. വീഴുമ്പോൾ മറ്റേ ആ എല്ലാ ബലവും കൈ കൊടുത്ത് കൈൻ്റെ എല്ല് പൊടിഞ്ഞു പോയിന്ന്. അവിടെ സ്റ്റിച്ചിലിട്ടിന്. പിന്നെ പോയപ്പോൾ പറഞ്ഞു മറ്റേ കൈ മറ്റേ എല്ലാം അളക്കണം, അല്ലെങ്കിൽ മറ്റേ 2 കൊല്ലം കഴിഞ്ഞ കൈ എന്തോ അങ്ങനത്തെ സ്റ്റക്കായിട്ട് എന്താ ഒന്നും കൂടി വേറെ ഓപ്പറേഷൻ വേണ്ടി വരും ചിലപ്പോൾ അവർ പറഞ്ഞു.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ മലപ്പുറത്തെ സമീർ സി മുഹമ്മദ് ആ വിവരങ്ങൾ നൽകിയില്ലല്ലോ സമീർ, സോറി, പറയൂ സമീർ.
Good morning SKN. ഈ മാസം 2-നാണ് ഈ വിദ്യാർത്ഥിക്ക് ഇത്തരത്തിലുള്ള ഒരു പരിക്കേൽക്കുന്ന ഘട്ടമുണ്ടായത്. മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് ഈ വിദ്യാർത്ഥി വീഴുകയായിരുന്നു. ആറാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൈ തട്ടിയാണ് ഈ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയോടുള്ള അഗ്നിദേവ് താഴേക്ക് വീണത്. ഇതുമായി ബന്ധപ്പെട്ട് 10 ദിവസത്തോളം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥി ചികിത്സയിലായിരുന്നു. ഏതാനും ദിവസങ്ങൾ അബോധാവസ്ഥയിലുമായിരുന്നു ഈ വിദ്യാർത്ഥി ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ സ്കൂളിൽ നിന്ന് സംഭവിച്ച വിഷയമായതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഇതിന്റെ ചികിത്സാ ചെലവ് വഹിക്കാമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചിരുന്നു, അധ്യാപകർ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഒരു വിധത്തിലുമുള്ള സഹകരണം ഉണ്ടായില്ല. ആ ഒരു ഘട്ടത്തിലാണ് ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ, മത്സ്യത്തൊഴിലാളികൾ കൂടിയായിട്ടുള്ള കുടുംബങ്ങളാണ്, അവർ പിന്നീട് പോലീസിൽ പരാതി നൽകി. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ പരാതി നൽകിയ സാഹചര്യത്തിൽ ഇനി നിങ്ങളുമായിട്ട് സഹകരിക്കുന്നില്ല, ഒരു വിധത്തിലുള്ള സഹകരണം ഉണ്ടാകില്ല, ഇനി നിങ്ങൾ കേസിന്റെ വഴിക്ക് പോയിക്കോ എന്ന ഒരു മറുപടി മാത്രമാണ് സ്കൂൾ അധികൃതരുടെയും മാനേജ്മെന്റിന്റെയും ഭാഗത്തുനിന്ന് അവർ അത്തരത്തിലുള്ള ഒരു മറുപടിയാണ് ലഭിക്കുന്നത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. അവരാണിപ്പോൾ ചികിത്സാ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ വിഷയങ്ങൾ അവർ തുറന്നു പറയാൻ നിർബന്ധിതരായിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ ശിശുക്ഷേമ സമിതിക്കും കൂടി പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഈ രക്ഷിതാക്കൾ. SKN.
Thank you Sameer C Muhammad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.